ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ അഖായിദ് ജലാലിയ അതാണിപ്പോൾ തോന്നുന്നത്. അപ്പം നമ്മളിന്നലെ വെച്ചു നബിയിൻ്റെ താരീഫിലാണ് ഇൻസാനുൻ ബഅസഹുല്ലാഹു താല എന്ന് പറഞ്ഞോടെയാണ്. അപ്പം ഇൻസാനുൻ എന്ന് പറഞ്ഞ താരീഫിലുള്ള ഇൻസാനി എന്ന വാക്ക് കൊണ്ട് പുറത്തുപോയി മലക്കുകൾ നബിയല്ല, ജിന്നുകളും നബിയല്ല. ഇതിന് നബിയുലായക്കൂനു ഇല്ല ഇൻസാനൻ. നബി എന്ന് പറയുന്നത് ഇൻസാൻ മനുഷ്യനായിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. മനസ്സിലായില്ലേ? മനുഷ്യനായിട്ടല്ലാതെ ഉണ്ടാവുകയില്ല. നബിൻ്റെ അതതുകളെ പറ്റിയുള്ള ഹദീസുകൾ, റിവായത്തുകൾ വ്യത്യാസമുണ്ട്. ഒരു ഹദീസ് സ്വഹീഹിൽ വരുന്നുണ്ട്, സൂര്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അദദിൽ അംബിയായി ഫഖാല, അല്ലാഹുവിൻ്റെ റസൂൽ ചോദിച്ച അമ്പിയാക്കളുടെ അതത് ചോദിക്കപ്പെട്ടപ്പോൾ അവർ മേത്തും വ അർബഅത്തും വ ഇശ്റൂന അൽഫൻ, 1,24,000 പ്രവാചകരാകുന്നു. വക്കീല അം കം റുസുലു മിൻഹും, അവരിൽ നിന്നും പ്രവാചകന്മാർ റസൂൽമാർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചപ്പോൾ കാല സലാസു മേത്തും വസലാസത്ത അഷറ, 313 പേരാണ് എന്ന് പറഞ്ഞ ഹദീസും ചില വായത്തിൽ 2,24,000 പേര് എന്നുമുണ്ട്. ഇരിക്കട്ടെ, ഇപ്പം നമ്മൾ ഇന്നൊരു കാര്യം, സ്ത്രീകൾ നബിയല്ല, അത് ഒരിക്കലും ഇല്ല എന്നാണ് മുഅത്തമദ് പറഞ്ഞത്. വക്കത് നുക്കിലൽ ഇജ്മാഉ ഷറഹുൽ ബുഖാരിയിലുണ്ട്, ഫത്ഹുൽ ബാരിയിൽ ഇമാം കിർമാനി പറയുന്നുണ്ട്. വക്കത് നുക്കിലൽ ഇജ്മാഉ അല ആദമി നുബുവത്തിൻ നിസായി, സ്ത്രീകൾ നബിയായിട്ട് ഇല്ല എന്ന് ഇജ്മാ ഉണ്ട്. ആ ഇജ്മാ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ദക്കറഹുൽ കിർമാനിയു ഫി ഷറഹി സഹീഹുൽ ബുഖാരി, ഇമാം കിർമാനി അല്ലാമ കിർമാനി റഹ്മത്തുള്ളാഹി തൻ്റെ ഷറഹുൽ ബുഖാരിയിൽ ഇക്കാര്യമെടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. സ്ത്രീകൾ നബിയല്ല, പുരുഷന്മാരിൽ നിന്നും കാമിലായ മനുഷ്യന്മാർ ധാരാളമുണ്ട്. പക്ഷെ അതുപോലെയല്ല സ്ത്രീകളിൽ. സ്ത്രീകളിൽ കമാലിത്തുള്ളവരായിട്ട് ആകെ അറിയപ്പെട്ടിരിക്കുന്നത് രണ്ടുപേരെ പറ്റിയാണ് ചരിത്രത്തിൽ. ഒന്ന് ഖുർആനിൽ, ഒന്ന് വലം യക്മുൽ മിനൻ നിസാ ഇല്ലാ മറിയമു ബിന്തു ഇമ്രാന വാസിയത്തു ഇമ്രാത്തു ഫിറഔന എന്നാണ്. അപ്പോൾ ഇജ്മാ ഉള്ളത് കൊണ്ട് ഇനി അതിൽ വലിയ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സ്ത്രീ നബിയില്ല എന്ന വിഷയം. അവരുള്ളതായുള്ളവരെല്ലാം അവർ വലിയത്തുകളാണ്, അള്ളാഹുവിൻ്റെ ഔലിയ വലിയകളാണ്, വലിയത്തുകളാണ്. അപ്പോൾ ഇൻസാനും ബഅസഹുല്ലാഹു തആല ഇലൽ ഖൽഖി, സൃഷ്ടികളിലേക്ക് അള്ളാഹു തആല നിയോഗിച്ചിരിക്കുന്ന മനുഷ്യനാണ് കേട്ടോ. അള്ളാഹ് നിയോഗിച്ചു സൃഷ്ടികളിലേക്ക്. എന്തിനു? തബ്ലീഗി മാ, അള്ളാഹുവിൻ്റെ ശരീഅത്ത് അള്ളാഹു കൊടുക്കുന്ന ഇൽമനെ എത്തിക്കാൻ വേണ്ടി. എങ്ങനത്തൊന്നാണ്? ഔ ഹാഹു, ആ ഇൽമനെ അറിയിച്ചു കൊടുത്ത ആ ഒന്നിനെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തു, വഹിയായി കൊടുത്തു ഇലൈഹി, ആ പ്രവാചകനിലേക്ക്. ഏതൊരു പ്രവാചകനിലേക്ക് ഏതൊരു വിഷയങ്ങൾ അള്ളാഹു തആല വഹിയായിട്ട് കൊടുത്തോ ആ വഹീനെ എത്തിക്കാൻ വേണ്ടിയിട്ടാകുന്നു. ഏതൊന്നിനെ വഹിയായിട്ട് കൊടുത്തോ ആ വഹീനെ എത്തിക്കണം ഇലൈഹി, ആ സൃഷ്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. അപ്പലി തബ്ലീഗി മാ ഔഹാഹു, ഏതൊന്നിനെ അള്ളാഹു താല പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തോ ആ അറിയിച്ചു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെ സൃഷ്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാ അള്ളാഹു നിയോഗിച്ചവരാണ് കേട്ടോ പ്രവാചകൻ എന്ന് പറയുന്ന ആള്. വഹി എന്ന് പറയുമ്പോൾ വഹി എന്നുള്ളത് ഒന്ന് ലാഹിറായ നിലക്കുണ്ടാവും. എന്ന് പറഞ്ഞാൽ ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് ഓതി കേൾപ്പിക്കുക, അവർ കേൾക്കുകയും ചെയ്യുക. ജിബിരിലിൻ്റെ ഓത്തുകൊണ്ട്, ജിബിരിലിൻ്റെതായിരിക്കുന്ന ഇബാറത്ത് കൊണ്ട് ജിബ്രീൽ ഓതി കേൾപ്പിക്കുമ്പോൾ അത് കേൾക്കുക, അങ്ങനെ ലാഹിറായിരിക്കും. അല്ലെങ്കിൽ ഇൽഹാമ് കൊണ്ടുണ്ടാകുക. അള്ളാഹു താല ഇൽഹാമായിട്ട് പ്രവാചകന്മാരുടെ മനസ്സിലിട്ട് കൊടുക്കുക, അതും വഹി തന്നെയാണ്. ഇനിയൊന്ന് ഖഫിയായ വഹി. ഖഫിയായ വഹി എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ ഇജ്തിഹാദ് കൊണ്ടും അവരുടെ റഅ്യ് കൊണ്ടും അവരുടെ ഇജ്തിഹാദ് കൊണ്ട് സ്ഥിരപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. അത് ഖഫിയായ വഹി എന്ന് പറയാം. പല വിഷയത്തിലും ഉണ്ട്. ആ ഇജ്തിഹാദിയായിരിക്കുന്ന ആ പ്രവാചകന്മാരുടെ റഅ്യും ഇജ്തിഹാദിയായിട്ട് വന്നതെനിക്ക് വഹി എന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നതിന് ഇഖ്തിലാഫ് ശർഹ് മുസ്ലിമിൽ വരുന്നുണ്ടെങ്കിലും പറയാമെന്ന് ചിലരുടെ അഭിപ്രായമുള്ളത് കൊണ്ട് ആ അമ്പിയാക്കളുടെ ഇജ്തിഹാദും അവരുടെ റഅ്യും അതും വഹി ഖഫി എന്ന് പറയുന്നുണ്ട് ചില മഹാന്മാർ. ഇരിക്കട്ടെ. വാലാഹാദ, ഇപ്പം പറഞ്ഞിരിക്കുന്ന ഈ താരീഫ് പ്രകാരം പ്രവാചകന്മാരിൽ നിന്നും ആദം നബി അലൈഹി ഇസ്ലാമിനെ പോലത്തെ പല ആദം നബിനെയും അതുപോലെ പല പ്രവാചകന്മാരെയും സൃഷ്ടികളിലേക്ക് അയക്കാതെ അവരുടെ നഫ്സിൻ്റെ കമാലിയത്തിന് വേണ്ടിയിട്ട് അള്ളാഹു തആല വഹി കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ പ്രവാചകരുമുണ്ട്. അവരെ ഗൈറിലേക്ക് അയക്കപ്പെടാതെ അവരുടെ നഫ്സിനിക്ക് കമാലിയത്തുണ്ടാകാൻ വേണ്ടി അള്ളാഹു തആല വഹിയായിട്ട് പല ഇൽമുകളും അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആദം നബീനെ ഈ ലോകത്ത് അയക്കപ്പെടുമ്പോൾ സൃഷ്ടികളില്ല. ലോകത്തേക്ക് ആദം നബി വരുമ്പോൾ സൃഷ്ടികളില്ല. നബിയായിട്ട് ആദം നബി ഈ ലോകത്ത് അള്ളാഹു തആല പടച്ചു, നബിയായിട്ടാണ് ഈ ലോകത്ത് വന്നത്. പക്ഷെ ആദം നബിനെ നബിയായിട്ട് ലോകത്ത് വരുമ്പോൾ ലി തൗലീഗി മാ ഔഹാഹു ഇലൽ ഖൽഖി എന്ന് പറയാൻ പറ്റൂല. അപ്പം താരീഫ് ജാമിയില്ല എന്ന് പറയാൻ പറ്റൂല, ആദം നബിനെ ഉൾക്കൊള്ളിക്കില്ല എന്ന്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അവിടെ നമ്മളവിടെ ശ്രദ്ധിക്കണം. മബൂസ് മബൂസ് ഇലൈഹി, മബൂസ് അയക്കപ്പെട്ടവർ മബൂസിലെ എവരിലേക്ക് എന്നുള്ളതാണ്. മബൂസിൻ്റെയും മബൂസ് ഇലൈഹിൻ്റെ ഇടയ്ക്ക് ഒരു മുഗായിറത്ത് വേണം. ദാത്തിയായ മുഗായിറത്ത്, യഥാർത്ഥമായ മുഗായിറത്ത് വേണമെന്നില്ല, ഏത്തിബാരിയായ മുഗായിറത്തുണ്ടായാലും മതി. യഥാർത്ഥമായ ദാത്തിയായ മുഗായിറത്തുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മബൂസാണ്. ഈ ലോകത്ത് വന്ന എല്ലാ മനുഷ്യന്മാരും, നമ്മളെല്ലാ മനുഷ്യന്മാരും മബൂസ് ഇലൈഹിയാണ്, നമ്മളിലേക്കാണ് അയക്കപ്പെട്ടത്. ജിന്നുവർഗത്തിലേക്കും മനുഷ്യവർഗത്തിലേക്ക് അയക്കപ്പെട്ടപ്പോൾ മബൂസ് ഇലൈഹിയാണ് നമ്മൾ. അപ്പോൾ ഇവിടെ മബൂസായ നബിതങ്ങളും നമ്മളും തമ്മിൽ മബൂസ് ഇലൈഹിയും തമ്മിൽ മുഗായിറത്ത് ദാത്തിയ, യഥാർത്ഥം തന്നെ രണ്ട് മുഗായിറാണ്. ഇങ്ങനെ പല പ്രവാചകന്മാരുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, ഇങ്ങനെ പല ആയിരക്കണക്കായ നബിമാർ. ചില നബിമാരെ അള്ളാഹു തആല അയച്ചത് അവർ സൃഷ്ടികളിലേക്ക് കൊണ്ടുപോയി ആ വഹിനെ എത്തിക്കാനല്ല, അവരുടെ നഫ്സിൻ്റെ കമാലിയത്തിന് വേണ്ടിയിട്ടുണ്ട് വഹി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവർ മബൂസാണ്, ആരിലേക്ക് മബൂസാണ്, അള്ളാഹിൻ്റെ വഹി കൊടുത്തിട്ട് അയക്കപ്പെട്ടവർ എന്ന ഹൈസിയത്തിൽ. പിന്നെ അവരുടെ നഫ്സിന് കമാലിയത്തുണ്ടാക്കാനും അവരുടെ നഫ്സിന് കാമിലായ ഇസ്തീദാദ് ഉണ്ടാക്കാനും എന്നർത്ഥത്തിൽ അവരുടെ നഫ്സിലേക്ക് തന്നെയാണ് അയക്കപ്പെട്ടപ്പോൾ അവരുടെ നഫ്സ് എന്നുള്ളത് അവർ തന്നെ മബൂസ് ഇലൈഹിയുമാണ്. ഇപ്പം മബൂസ് മബൂസ് ഇലൈഹി എന്നുള്ളത് ഇവിടെ ഏത്തിബാരിയായ മുഗായിറത്തേ ഉള്ളൂ. ഏത്തിബാരിയായ മുഗായിറത്ത് അവർ നന്നാകാൻ വേണ്ടിയിട്ട് അയക്കൂ എന്നുള്ളതിൻ്റെ ഹൈസിയത്ത് ആ ഏത്തിബാറിൽ നോക്കുമ്പോൾ മബൂസ് ഇലൈഹി, മബൂസ് ഇലൈഹി അവരിലേക്ക് വഹി അറിയിക്കപ്പെട്ട് ഏത്തിബാരി അന്നഹു ഊഹിയ ഇലൈഹി, അവരിലേക്ക് വഹി അറിയിക്കപ്പെട്ടു എന്ന് ഏത്തിബാറിൽ നോക്കുമ്പോൾ അന്നഹു മബൂസുൻ.
അതേ സ്ഥാനത്ത് ഇഅ്തിബാരി അന്നഹു യഅമലു ബിഹി വയുക്കമ്മിലു നഫ്സഹു, അതുകൊണ്ട് താൻ അമൽ ചെയ്യുകയും ആ തൻ്റെ നഫ്സിനിക്ക് കമാലിയത്തുണ്ടാകുക എന്ന് ഏത്തിബാർ നോക്കുമ്പോൾ ആ പ്രവാചകൻ മബൂസി ഇലൈഹിയുമാണ്. ഇങ്ങനെയാണ് ആദം നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ പറയാം. അങ്ങനെ ആരെല്ലാം ഈ താരീഫിൽ ഉൾക്കൊള്ളാതിരുന്നാൽ അപ്പോൾ ബഹസഹുല്ലാഹു താല ലി തബ്ലീഗി ഇലൽ ഖൽഖി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഏത്തിബാരിയായിരിക്കുന്ന മബൂസും മബൂസിലേയും കൂടെ ഉൾപ്പെടും എന്നാണ് ശാരീരികങ്ങൾ ഇവിടെ ഉൾക്കൊള്ളിച്ചതുകൊണ്ട് താരീഫ് ജാമിയാകും, എല്ലാവരെയും എടുക്കും എന്നാണ് പറയുന്നത്. അത് ആ അർത്ഥമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. വലാഹാദ, ഈ താരീഫിൻ്റെ ലാഹിറിലേക്ക് നോക്കുമ്പോൾ ലാ യഷ്മലു ഉൾക്കൊള്ളിക്കുകയില്ല മൻ ചില നബിമാരെ ഊഹിയ ഇലൈഹി അവരിലേക്ക് വഹിയറിയിക്കപ്പെട്ടു മാ യഹത്താജു ഇലൈഹി മാ ചില ഇൽമുകളെ. എങ്ങനെ തിൽമാണ് യഹത്താജു ഈ ചില പ്രവാചകന്മാരെ ആവശ്യമാകും ഇലൈഹി ആ മാലൂമാത്തിലേക്ക്, ആ ഇൽമുകളിലേക്ക്. അപ്പോൾ ഇൽമിലേക്ക് ആവശ്യമുള്ളതായിരിക്കുന്ന ചില പ്രവാചകന്മാർക്ക് വഹി കൊടുത്തു അള്ളാ. എന്തിനു വഹി കൊടുത്തു? ലി കമാലിഹി, ആ പ്രവാചകന്മാർ കമാലിയത്തുണ്ടാകാൻ, ഫീ നഫ്സി അവർ സ്വയമായിട്ട് അവർക്ക് കമാലിയത്തുണ്ടാകാൻ വേണ്ടിയിട്ട് അവർക്ക് വഹിയറിയിച്ചിരിക്കുന്ന പ്രവാചകന്മാരെ ഈ താരീഫ് ലാഹിർ നോക്കുമ്പോൾ ലാ യശ്മലു ഉൾക്കൊള്ളിക്കില്ല. മാത്രമല്ല ഈ പ്രവാചകന്മാർ മിൻ ഗൈരി അൻ യകൂന മബൂസൻ ഇലാ ഗൈരിൻ, അവർ മറ്റുള്ളവരിലേക്ക് അയക്കപ്പെട്ടവരുമല്ല. മിൻ ഗൈരി അൻ യകൂന മബൂസൻ ഇലാ ഗൈരിൻ, മറ്റുള്ളവരിലേക്ക് അയക്കപ്പെട്ട ആളുമല്ല അവർ. അവരുടെ നഫ്സിൻ്റെ കമാലിയത്ത് സ്വയമായിട്ട് അവർക്ക് കമാലിയത്തുണ്ടാകാൻ വേണ്ടിയിട്ട് അവർക്ക് വഹിയറിക്കപ്പെട്ട ഇങ്ങനെയും ഉണ്ട്, അള്ളാഹു ചെയ്തിട്ടുണ്ട് ആദം നബിനെ പോലെ. കമാ നുക്കില ഫി സയ്യിദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്ന് പറയുന്ന ഒരു വലിയൊരു മഹാൻ, അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ പറയപ്പെട്ടതുപോലെ അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ വായിച്ചു നോക്കിയാൽ ഇങ്ങനെ കാണാം. സയ്യിദ് ബിൻ അംർ നുഫൈൽ എന്നുള്ളത് അഷറത്തുൽ മുബഷറയിൽപ്പെട്ട സഈദ് റളിയല്ലാഹുവിൻ്റെ പിതാവാണ്. അഷറത്തുൽ മുബഷറയിൽപ്പെട്ട സഈദ് എന്ന ഒരു സഹാബിയുണ്ട് അഷറത്തുൽ മുബഷറയിൽ. അവരുടെ വാപ്പയാണ് സയ്യിദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടുണ്ട്.
അതിന് പിന്നെ നബി തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയ ശേഷം കാണാൻ പറ്റിയിട്ടില്ല, അദ്ദേഹം മരിച്ചു എന്നാണ് അഭിപ്രായം. എന്തായാലും സയ്യിദ് ബിൻ അംർ നുഫൈലി എന്നുള്ളത് അദ്ദേഹത്തിന് വഹിയൊന്നും ഇറക്കപ്പെട്ടിട്ടുമില്ല, അദ്ദേഹം നബിയുമല്ല എന്ന്. വൽ അൽഹറു അദമു നുബുവത്തിഹി വ അന്നഹു ലം യൂഹാ ഇലൈഹി, അദ്ദേഹത്തിലേക്ക് വഹി ഇറക്കപ്പെട്ടിട്ടുമില്ല, അദ്ദേഹം നബിയുമല്ല എന്ന്. വയദുല്ലു അലൈഹി മാഫി സഹീഹുൽ ബുഖാരി, സഹീഹുൽ ബുഖാരിൻ്റെ ഹദീസ് തന്നെ മേലെ അറിയിക്കുന്നുണ്ട്. സഹീഹുൽ ബുഖാരിയിലുണ്ട് അദ്ദേഹം ദീൻ അന്വേഷിച്ചു നടന്ന സംഭവങ്ങളും അതുപോലെ ആ ദീന് കൊണ്ട് മൂപ്പര് ആരാധന നടത്തിയതും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ദീന് പഠിക്കുകയും ആ ദീന് പ്രകാരം ജീവിച്ചതായും അതുപോലെ തന്നെ മനുഷ്യരെയെല്ലാം ആ ഹക്കായ ദീനിലേക്ക് ക്ഷണിച്ചതായിട്ടെല്ലാം ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്തല്ല, യഥാർത്ഥത്തിൽ പ്രവാചകനല്ല. ഇനിയും ചില ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹം അൽ മിലൽ വൻ നിഹൽ എന്ന കിതാബിലുണ്ട്. അദ്ദേഹം കാബത്തുള്ളാഹിൽ ചാഞ്ഞ് ഇരിക്കും. കാബത്തിൻ്റെ അരികത്ത് വന്ന് കാബത്തിൽ ചാഞ്ഞിരുന്നിട്ട് ജനങ്ങളെയൊക്കെ വിളിക്കും, അയ്യുഹന്നാസ് ഹലുമ്മൂ ഇലയ്യ ഫൈന്നഹു ലം യബ്ഖാ ദീനിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഗൈരി. ഇബ്രാഹിം നബിൻ്റെതായ ദീനിൽ ഞാനല്ലാതെ വേറെ ആരുമില്ല, എല്ലാവരും ഇങ്ങോട്ട് വരീൻ എന്ന് പറയും. അപ്പം അദ്ദേഹം ഇബ്രാഹിം നബിൻ്റെ ദീന് പ്രകാരം ജീവിച്ചൊരു സ്വാലിഹായ മനുഷ്യനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം നുബുവത്ത് ഉള്ള ആളാണെന്ന അർത്ഥമൊന്നും അതിനില്ല. അതാണ് നമ്മുടെ കിതാബിൽ പറഞ്ഞ കമാഖീല. ചില ഇമാമിങ്ങൾ പറഞ്ഞു കമാലിയത്തിന് വേണ്ടി വഹി അറിയിക്കപ്പെട്ട ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ കമാലിയത്തിന് വേണ്ടി വഹി കിട്ടിയ ആളാണ് സയ്യിദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ. അദ്ദേഹം നബിയായിരുന്നു എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ അത് അസഹല്ല, അൽഹറല്ല. ആ സയ്യിദ് ബിൻ അംർ നുഫൈൽ നബിയാണ്. തൻ്റെ കമാലിയത്തിന്, നഫ്സിൻ്റെ കമാലിയത്തിന് വേണ്ടി അദ്ദേഹത്തിന് വഹി കിട്ടുകയും ഗൈറിലേക്ക് മബൂസല്ല, അദ്ദേഹത്തിൻ്റെതായ നഫ്സിലേക്ക് തന്നെ മബൂസ് എന്നൊരു കമാക്കീല അങ്ങനെ ചില പണ്ഡിതന്മാർ പറഞ്ഞ ഭാഗത്തുനിന്ന് പറയപ്പെട്ടതുപോലെ. അപ്പം ഇതിൻ്റെ ഉദാഹരണമായിട്ട് ഇവിടെ സയ്യിദ് ബിൻ അംർ നുഫൈൽ ഈ കൗല് പ്രകാരം ഇവിടെ എടുത്തു പറഞ്ഞ കമാക്കീല പ്രകാരം നോക്കുമ്പോൾ മൻ ഊഹി ഇലൈഹി മാ യഹ്താജു ഇലൈഹി ലി കമാലിഹി ഫി നഫ്സിഹി മിൻ ഗൈരി യകുന മബൂസൻ ഇലാ ഗൈറിൻ്റെ മിസാലാണത്. പക്ഷെ മുഅത്തമദും അൽഹറും അദ്ദേഹം നബിയുമല്ല, വഹിയും വന്നിട്ടില്ല, അദ്ദേഹം പ്രവാചകനുമല്ല എന്നാണ്. അപ്പം ഇങ്ങനത്തെ ആൾക്കാരെ എല്ലാം മോളിൽ പറഞ്ഞ താരീഫ് എടുക്കൂല. അള്ളാഹുമ്മ എന്ന് പറഞ്ഞാൽ ലാ ജവാബ ലഹു ഇല്ലാ മിനല്ലാഹ്, അള്ളാഹു ജവാബായിട്ട് നമുക്ക് ഇട്ടുതരുകയല്ലാതെ ഇതിന് യഥാർത്ഥമായ ജവാബോ ലാ ജവാബ ലഹു വലാ ഖലാസ ലഹു, ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല ഇല്ലാ മിനല്ലാഹ്, അള്ളാഹ് ഇട്ടു നൽകൊണ്ടല്ലാതെ. ഏതാണ് അള്ളാഹുമ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലത്തിൻ്റെയൊക്കെ അർത്ഥം.
ഇല്ലാ യുത്തകല്ലഫ, പ്രയാസമെടുത്തുകൊണ്ട് മറുപടി പറഞ്ഞാലേ ഒഴികെ. ഇല്ലാ യുത്തകല്ലഫ, ഇവിടെ വേണമെങ്കിൽ പ്രയാസമെടുത്തുകൊണ്ട് മറുപടി പറയാം, ആ മറുപടി പറഞ്ഞാലേ ഒഴികെ എന്നർത്ഥം. പ്രയാസമെടുത്തുകൊണ്ട് മറുപടി പറയുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഇല്ല യുത്തകല്ലഫ. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത് മുഗായിറത്ത് ഹക്കീക്കി മുഗായിറത്ത് ഏത്തിബാരി എന്നൊക്കെ പറഞ്ഞല്ലോ. മുഗായിർ ദാത്തി മുഗായിർ ഏത്തിബാരി എന്ന്. അപ്പം ഏത്തിബാരിയായിട്ട് മബൂസും മബൂസിലെയും രണ്ടായാൽ, ഏത്തിബാരിയായിട്ട് രണ്ടായാൽ തന്നെ മതി, യഥാർത്ഥത്തിൽ രണ്ടാകണമെന്നില്ല എന്ന് മറുപടി പറഞ്ഞാലേ ഒഴികെ. അതാണ് ഇല്ലായുത്ത കല്ലഫ എന്ന് പറഞ്ഞാൽ. മബൂസും മബൂസി ഇലഹി രണ്ടുപേരും ഹക്കീക്കത്തിൽ തന്നെ രണ്ടാകണമെന്നർത്ഥമില്ല, ഏത്തിബാറും മതി എന്ന് പ്രയാസമെടുത്തുകൊണ്ട് മറുപടി പറഞ്ഞാലേ ഒഴികെ യഥാർത്ഥമായ ജവാബ് അള്ള തരികയല്ലാതെ വേറെ വഴിയില്ല എന്നർത്ഥം. വർ റസൂലു, റസൂൽ എന്നുള്ളത് കദ് യുസ്തഅമലു മുറാദിഫൻ ലഹു. ഇപ്പം റസൂലു നബി എന്നുള്ളത് നാല് നിസ്ബ, ഒന്ന് രണ്ട് മുത്തസാവിയാനി, ഇനിയൊന്ന് ഉമൂസുസു മിൻവജിഹ്, ഇനിയൊന്ന് ഉമൂമുസൂസു മുത്തലക്ക്, ഇനിയൊന്ന് മുത്തറാദിഫ്, അതാണ് മുസാവി. മാലിക്കി മദ്ഹബുകാരനായ ഖാദിയാദ്, മാലിക്കി മദ്ഹബ് ഇമാം ഖാദിയാദ് തങ്ങൾ പറയും, റസൂല് എന്നുള്ളതും നബി എന്നുള്ളതും പരിശുദ്ധ ദീനിൽ രണ്ട് മുത്തറാദിഫായ പദമാണ്. റസൂലിന് എന്ത് മാനയാണോ ഇപ്പോൾ പറഞ്ഞ താരീഫ് അതന്നെയാണ് നബിൻ്റെയും റസൂലിൻ്റെയും താരീഫ് രണ്ടും ഒന്നാണ്. എന്ത് മാനയാണോ ആ ഒരു മാന തന്നെയാണ് രണ്ടിടത്തിനും പറയുക. രണ്ട് മുത്തസാവിയാനി എന്നാണ് മദ്ഹബുൽ ഖാദിയാദ് മിനൽ മാലിക്കിയ. ഇത് രണ്ടും മുത്തറാദിഫായ പദമാണ്. രണ്ടും ഒരു മാനയ്ക്കുള്ള രണ്ട് ലഫ്ലുകളാണ്. ഇതാണ് ഇപ്പോൾ പറഞ്ഞത് മുത്തറാദിഫ്. മുത്തസാവിയാണ്, മാനകൾ വ്യത്യാസമാണെങ്കിൽ ഇത് അതിൻ്റെ മേലെ സാധിക്കാവും, അത് ഇതിൻ്റെ മേലെ സാധിക്കാവും. മുത്തസാവിയാനിയാണെന്നാണ് മദ്ഹബുൽ മുഅ്തസിലത്ത് പറയുന്നത്. അതേ സ്ഥാനത്ത് രണ്ടും മുത്തബായിനാണ് തബായിനാണെന്നാണ് ഷാരിഹി തഅ്വീലാത്തി എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെട്ടിരിക്കുന്നൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം പറയുന്നത് രണ്ട് മുത്തബായിനാണ് എന്നാണ്. പക്ഷെ രണ്ട് ഉമമുഹ്സുസും മിൻവജാണ് രണ്ടിൻ്റെ ഇടയ്ക്ക് എന്നുള്ളതാണ്. അല്ലാമ അബൂ മൻസൂറുൽ മാതുരിദി ഹനഫി മദ്ഹബിൻ്റെ മറ്റ് ഇമാമിങ്ങൾ പറയുന്നത് രണ്ടിൻ്റെ ഇടയ്ക്ക് ഉമമുഹ്സുസും മിൻവജാണ്. അപ്പം ചെറിയ ചെറിയ മാനകൾ ഏത്തിബാറ് ചെയ്യലുണ്ട് കൊണ്ടാണ് ഈ വ്യത്യാസങ്ങൾ വരിക.
നമ്മുടെ ഇമാം അശായിറത്തിൽ നിന്നും അക്സറായ ഇമ്മത്തുകളും പറയുന്നത് റസൂൽ എന്നുള്ളത് അഹസ്സാണ്, നബി എന്നുള്ളത് ആമാണ്, റസൂല് വർ റസൂല് അഹസ്സു മുത്തലക്കാണ്. ഇതാണ് ബഹു മദ്ഹബ് ആമത്തുൽ അശാഇറ. അശ്അരിയാക്കളിൽപ്പെട്ട അധികം അയിമത്തുകളുടെ അഭിപ്രായം ഇതാണ്. അതാ പറഞ്ഞ വക്കത് യഹ്സു, ചില നേരത്തിൽ റസൂല് എന്നുള്ളത് ഖാസാകും. ഏതിൻ്റെ താരീഫ് കൊണ്ട്? ബിമൻ ഹുവ സാഹിബ് കിതാബിൻ, ഒരു കിതാബ് അള്ളാഹു വേദമുള്ളതായ ഒരുത്തരെ കൊണ്ടും, അല്ലെങ്കിൽ അവ ശരീഅത്തിന് മുജദ്ദദ, ഒരു പുതിയൊരു ശരീഅത്ത് കൊണ്ടുള്ള അവർക്കാണ് റസൂല് എന്ന് പറയുക. വക്കത് യഹസ്സു, ചില നേരത്തിൽ റസൂല് എന്നുള്ളത് പ്രത്യേകമാകും ബിമൻ, ചില ആളെ കൊണ്ട്. എങ്ങനത്തെവരാണ്? ഹുവ സാഹിബ് കിതാബിൻ, ദൈവികമായ കിതാബുള്ളവരാണ്. അല്ലെങ്കിൽ അവ ശരീഅത്തിന് ഒരു പുതിയ ശരീഅത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തവരാണ്. അങ്ങനത്തുള്ളവർക്ക് റസൂൽ എന്ന് പറയുള്ളൂ. ഇത് പ്രകാരം നോക്കുമ്പോൾ ഫയക്കൂനു അഹസ്സമിനൻ നബിയ്യി, നബിയ്യ് എന്നുള്ളതിനേക്കാളും അഹസ്സാണ് റസൂൽ എന്നുള്ളത് എന്ന് വന്നു. ഇരിക്കട്ടെ. ഇനി നബി എന്ന് പറഞ്ഞതിൻ്റെ ഇഷ്തിക്കാക്ക് പറയുകയാണ്, അതിൻ്റെ മുസ്തക്ക് മിൻഹു, ഏതെന്നാണ് ആ ലഫദ് എടുക്കപ്പെട്ടതെന്നുള്ള ചർച്ചയാണ്. അതിന് നബ, അതിനെന്തൊക്കെ അർത്ഥമാണെന്നുള്ളതും ഒക്കെയാണ് ഇൻഷാ അള്ളാഹ് അത് നാളെ പറയും. ഫഇഷ്തിഖാഖുഹു മിനൻ നബ.